Surabhi യുടെ കൂടെ Surabhi യുടെ കരിയറിന്റെ തുടക്കകാലത്ത് സിനിമകൾ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു ആക്ടറാണ് ഞാൻ. അതിന് ശേഷം പിന്നീട് ഒരുപാട് സിനിമകൾ ഒരുമിച്ച് അഭിനയിക്കുകയുണ്ടായി. പിന്നെ ഇന്ന് അഫ്കോഴ്സ് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അച്ചീവ്മെന്റിന്റെ ഏറ്റവും വലിയ ഒരു ഉന്നതിയിൽ നിൽക്കുന്ന ആളാണ്. She's just won the national award for best actress. അത് Minnaminungu എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. ആ സിനിമ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സിനിമ കണ്ടവർ, എൻ്റെ പരിചിതരും എൻ്റെ സുഹൃത്തുക്കളും കണ്ടവരെല്ലാവരും എന്നോട് തീർച്ചയായിട്ടും അത് കാണണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അതൊരു നല്ല സിനിമ ആയതുകൊണ്ടാവുമല്ലോ അവരങ്ങനെ എന്നോട് പറഞ്ഞത്. തീർച്ചയായിട്ടും ഞാൻ ആ സിനിമ ഉടനെ കാണും. നിങ്ങളും തിയേറ്ററിൽ പോയി ആ സിനിമ കാണണം. ഇതുപോലെയുള്ള നല്ല സിനിമകളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം.
ഞാൻ Ayalum njanum തമ്മിൽ എന്ന സിനിമയിൽ അഭിനയിച്ച ആ ഒരു അഭിനയം കണ്ടിട്ടാണ് ശരിക്കും മിന്നാമിനുങ്ങിലേക്ക് എന്നെ സെലക്ട് ചെയ്തത്. ആ സിനിമയിലേക്കും മൊയ്തീനിലേക്കും ഒക്കെ എന്നെ റെഫർ ചെയ്തത് ചേട്ടനായിരുന്നു.
ഞാൻ Surabhi യെ സിനിമകളിലേക്ക് ക്ഷണിക്കാൻ കാര്യം Surabhi യോടുള്ള സ്നേഹം കൊണ്ടല്ല, Surabhi അത്ര നല്ല ആക്ടർ ആയതുകൊണ്ടാണ്. അപ്പൊ ഇനിയും വലിയ വലിയ സിനിമകൾ ചെയ്യാൻ Surabhi ക്ക് അവസരം ലഭിക്കട്ടെ. ഇതുപോലെ ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ Surabhi യെ തേടി വരട്ടെ. ഞാൻ പറഞ്ഞ മറക്കണ്ട, Minnaminungu എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണണം. Thank you.